ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബൊഹീനിയ പ്ലാന്റ് നിങ്ങൾക്ക് വിലക്കുറവിൽ കിട്ടിയാലോ? അപ്പോൾ നമുക്ക് കുറച്ച് ബൊഹീനിയ ചെടികൾ നല്ല വിലക്കുറവിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഗോൾഡൻ ഡാലിയ, അഗസ്തി ചീര, ഇത്രയും ചെടികളുണ്ട്. ആവശ്യമുള്ളവർ വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യുക. പിന്നെ ബൊഹീനിയ ചെടി നമുക്ക് കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ, ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി മാത്രം. ബൊഹീനിയ ചെടി എന്ന് പറയുന്നത് കണ്ടോ, ഇതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. ഒരു ചെടിയിൽ 3 കളറ്, റെഡ്, യെല്ലോ, ഓറഞ്ച്, ഇങ്ങനെയാണ് നമുക്കിതിൻ്റെ കളറ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവർ നല്ല രീതിക്ക് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയാണ് ഇതിൻ്റെ ഫ്ലവറുകൾ കണ്ടല്ലോ. ഒരു സെമി ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് നമ്മൾ 190 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ, ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. പിന്നെ നമുക്ക് കണ്ടോ, ഇതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. അങ്ങനെ ഒരു കമ്പ് മാത്രം കൊടുത്ത് സപ്പോർട്ട് ചെയ്താൽ മതി, അല്ലാതെ ചുറ്റി പടർന്നു പോകുന്ന ഒരു ചെടിയല്ല നമ്മുടെ ഈ ബൊഹീനിയ ചെടിയല്ല. നല്ല ശ്രദ്ധയോട് കൂടി കിളിപ്പിച്ച് എടുക്കണം ഈ ചെടി. പിന്നെ നമുക്ക് ഗോൾഡൻ ഡാലിയ ആണ്. അതറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ, ഭയങ്കര ഡിമാൻഡുള്ളൊരു ചെടിയാണ് ഗോൾഡൻ ഡാലിയ. ഈ വലിപ്പത്തിലുള്ള എന്താ പറയുന്ന ഒരു നാലല പരുവമൊക്കെയുള്ള തൈകളാണ് ഇപ്പം നമുക്ക് കൊടുക്കാനുള്ളത്. 75 രൂപയാണ് പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്. അടുത്ത നമുക്ക് melastoma white ആണ് കണ്ടോ. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ തന്നെയാണ്, എല്ലാത്തിലും നിറയെ പൂക്കളാണ്. നല്ല ഹൈബ്രിഡ് വെറൈറ്റിയാണ്, നല്ല വലിപ്പമുള്ള ഫ്ലവറാണ് വൈറ്റിന്.
ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 100 രൂപയാണ് മെലസ്റ്റോമ വൈറ്റിന്. ഇതിൻ്റെ പല കളറും ഉണ്ട്, നമുക്ക് ബ്ലൂവും ഉണ്ട്. നമുക്കിനി വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്. അതോടൊപ്പം നമുക്കിനി ഔഷധ ഗുണമുള്ള ഒരു അഗസ്തി ചീരയാണ്. അഗസ്തി റെഡാണ് നമുക്കുള്ളത്. ഒരുപാട് അസുഖങ്ങൾക്ക്, ക്യാൻസറിനെ വരെ ചെറുത്ത് നിൽക്കാൻ പറ്റുന്നതാണ്. ഇലയും ഇതിൻ്റെ പൂക്കളും തണ്ടുകളും എല്ലാം നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. നല്ല മുട്ടത്തോരൻ പോലെ ഇരിക്കും. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റിന് 90 രൂപയാണ്.
ഇത് യുജീനിയ പ്ലാന്റ് ആണ്. ഇത് വളർത്തേണ്ട രീതിയിൽ നമ്മൾ പ്രൂൺ ചെയ്ത് വളർത്തി കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇതിപ്പോൾ നമ്മളൊരു തൂണ് പോലാണ് ഇത് വെട്ടി വിട്ടിരിക്കുന്നത്. ഇത് റൗണ്ടിൽ ഏത് ഷേപ്പിലും നമ്മുടെ ഐഡിയ അനുസരിച്ച് ഇത് വെട്ടിയെടുക്കാം. ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ ചുമന്നാണ് വരുന്നത്, ഏറ്റവും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് നമുക്ക് സെയിലിനുണ്ട്, ഇച്ചിരിയും കൂടെ വലിയ പ്ലാന്റും ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ചെറിയ പ്ലാന്റ്. ചെറിയ പ്ലാന്റ് 80 രൂപയും അതുപോലെ തന്നെ വലിയ പ്ലാന്റ് കാണിച്ചു തരാം. ഇതാണ് വലിയ പ്ലാന്റ്. ഈ വലിയ പ്ലാന്റിന് 150 രൂപയാണ്. അപ്പം ഇതിൻ്റെ പൂക്കൾ എന്തിനാണ് ഈ ചെടിയിൽ? ഇതിൻ്റെ ഇലകൾ തന്നെയാണ് ഏറ്റവും ഭംഗി. ആരും നമ്മുടെ വീട്ടിൽ വന്നാലൊന്ന് മോഹിച്ചു പോകും. ഇത് ലോറാപെറ്റാലമാണ്. ഇല കാണാതെ ഓൾ സീസൺ ഫ്ലവർ തരുന്ന ഒരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ പ്രൂൺ ചെയ്ത് നമുക്ക് ചട്ടിയിലും തറയിലും നടാവുന്നതാണ്. ഇതിൻ്റെ ചെറിയ തൈക്ക് 80 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലും ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, see you.